ജീവിത വിജയത്തിനും നന്മകൾക്കുമുതകുന്ന സമസ്ത കലകളുടെയും സർഗസിദ്ധികളുടെയും കർമ്മശേഷിയുടെയും നവീകരണമാണ് യഥാർത്ഥത്തിൽ നവരാത്രി. ഓരോരോ സർഗമേഖലയിലും പ്രതിഭാവികാസത്തിനും വിദ്യാപോഷണത്തിനും ഉപദാനമായതിനെയെല്ലാം ജീവിതസന്ധിയായ പ്രകൃതിക്ക് സമർപ്പിച്ച് നവീകരിച്ചെടുക്കുന്നതാണ് ഈ സങ്കല്പം. നവദുർഗാഭാവങ്ങളിൽ ആറാമത്തേതാണ് കാർത്യായനി. നവരാത്രിയിൽ ആറാം ദിവസമായ ഷഷ്ഠിക്ക് ദുർഗാദേവിയെ കാർത്യായനി ഭാവത്തിൽ ആരാധിക്കുന്നു. കഥൻ എന്നൊരു മഹാമുനി ഭൂമിയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മകനായിരുന്നു കാത്യൻ. എന്നാൽ ഒരു പുത്രിയില്ലാതിരുന്ന മുനിക്ക് ദേവി ദുർഗയെ തന്റെ പുത്രിയായി ലഭിക്കണം എന്നാഗ്രഹമുണ്ടായി. അതിനുവേണ്ടി അദ്ദേഹം മഹാതപമനുഷ്ഠിച്ചു. ദേവി ഋഷിയിൽ പ്രസാദിക്കപ്പെട്ടു. അങ്ങനെ കഥന്റെ മകളായി ദേവി ജനിച്ചതിനാൽ കാർത്യായനി എന്നറിയപ്പെട്ടു. ദേവിയെ പൂജിക്കാൻ പ്രഥമ അവകാശം കാത്യായന മഹർഷിക്കായതുകൊണ്ട് ദേവി കാത്യായനി എന്നറിയപ്പെടുന്നുമുണ്ട്. സ്കന്ദപുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: മഹിഷാസുരനെ വധിക്കുന്നതിനായി ദേവന്മാരുടെ ശക്തികളിൽ നിന്നാണ് ഭഗവതി ജന്മമെടുത്തത്. സിംഹമാണ് കാർത്യായനി ദേവിയുടെ വാഹനം. നാല് കൈകളുള്ള ഭഗവതി ഖഡ്ഗവും പത്മവും കൈകളിലേന്തിയിരിക്കുന്നു. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളും ഭഗവതിക്കുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. ഐതിഹ്യങ്ങൾ അനുസരിച്ച് സീതാദേവി, രുക്മിണി തുടങ്ങിയവർ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ജീവിത പങ്കാളിക്കായി പ്രാർത്ഥിക്കാൻ ദേവി കാർത്യായനിയെ ആരാധിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇഷ്ടമാംഗല്യത്തിനു വേണ്ടി കാർത്യായനി ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഫലപ്രാപ്തി ഉടനുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ചന്ദ്രഹാസോ ജ്വലകര ശാർദൂല വരവാഹന കാത്യായനി ശുഭം ദദ്യാദേവി ദാനവഘാതിനി.
ചന്ദ്രഹാസോജ്വലകര ശാർദൂല വരവാഹന കാത്യായനി ശുഭം ദദ്യാദേവി ദാനവഘാതിനി.
ചന്ദ്രഹാസം എന്ന വാളു പിടിക്കുന്ന ഉജ്ജ്വലമായ കൈയുള്ളവളും സിംഹത്തിനുമേലിരിക്കുന്നവളും അസുരന്മാരെ നിഗ്രഹിച്ചവളുമായ കാത്യായനി ദേവി ശുഭം തരുമാറാകട്ടെ. മനസ്സിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ചന്ദ്രൻ. മനസ്സിന്റെ നിയന്ത്രണമാണ് ചന്ദ്രഹാസം. താമരപ്പൂ ജ്ഞാനത്തിന്റെ വികാസമാണ്.